കണ്ടൽക്കാടുകൾക്കിടയിൽ കൂടെയുള്ളൊരു boating അതൊരു പ്രത്യേക അനുഭവം തന്നെയാണ്. അതിനായിട്ട് ഞങ്ങൾ പോയത് ഒരു തീരദേശ ഗ്രാമമായ കടലുണ്ടിയിലാണ്. വിവിധയിനം കണ്ടലുകളെക്കുറിച്ചും അതിനോട് ചേർന്ന് നിൽക്കുന്ന ചെറുദ്വീപുകളെക്കുറിച്ചും ഒരു പക്ഷിസങ്കേതത്തിൻ്റെ പ്രാധാന്യവും അതിൻ്റെ നിലനിൽപ്പും ഇവയെല്ലാം അറിയുവാനായിട്ട് ഞങ്ങൾക്ക് ചിലവായത് 800 രൂപയും ഒരു മണിക്കൂർ സമയവുമാണ്. രണ്ട് ജില്ലകളുടെ അതിർത്തി പങ്കിടുന്ന ഈ ഭൂപ്രദേശം മനോഹരമായ കാഴ്ചകളാൽ സമൃദ്ധമാണ്. വേലിയേറ്റവും വേലിയിറക്കവും എല്ലാം ഈ യാത്രയെ ബാധിക്കുന്നതിനാൽ രാവിലെ 8 മണിയോടുകൂടി തന്നെ യാത്ര തുടങ്ങുന്നതായിരിക്കും ഉചിതം. പുതിയ പുതിയ കാഴ്ചകൾ തേടിയുള്ള നമ്മുടെ യാത്രകൾ തുടരാം. ജീവിതം ആസ്വദിക്കാം.